Hi friends, BSc nursing government and self financing കോളേജിലേക്കുള്ള BSc nursing and paramedical കോഴ്സസിലേക്ക് application വിളിച്ച കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രവേശന പരീക്ഷയൊന്നും ഈ വർഷവും ഇല്ല എന്ന കാര്യം അറിയാം. അപ്പോൾ അതിൻ്റെ COURSE FEE എങ്ങനെയാണ്, അത് ഗവൺമെൻറ്റിലേക്ക് സെൽഫ് ഫിനാൻസിങ്ങിൽ എത്രയാണ് ഫീ എന്നൊക്കെ ഒത്തിരി കുട്ടികൾ ചോദിക്കുന്നുണ്ട്. BSc nursing സർക്കാർ കോളേജുകളിൽ ഏകദേശം ഒരു വർഷം 23,170, അതൊക്കെ ചിലപ്പോൾ ചെറിയ വേരിയേഷൻ വന്നേക്കാം. എന്തായാലും 25,000-ൽ താഴെ വരുന്ന ഫീസ് മാത്രമേ ഗവൺമെൻറ് കോളേജിലേക്ക് വരുന്നുള്ളൂ. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കാകുമ്പോൾ അതിൽ ഫീസ് കൂടുതൽ വരുന്നുണ്ട്. അതുപോലെ പാരാമെഡിക്കൽ കോഴ്സസിലേക്കും പാരാമെഡിക്കൽ കോഴ്സസ് ഇതിനേക്കാൾ താഴെയാണ് ഫീസ് വരുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുമ്പം 90,000-ത്തിലധികം, ഏകദേശം 1 ലക്ഷം എന്ന രീതിയിൽ കരുതണം. ഫീസ് മാത്രമാണ്, മറ്റ് ഹോസ്റ്റൽ ഫീ, ബുക്ക്, യൂണിഫോം ആ രീതിയിലൊക്കെ പൈസയൊക്കെ പിന്നെയും വേണ്ടി വന്നേക്കാം. എന്തായാലും ശരാശരി ഒരു 4 വർഷം പഠിച്ചിറങ്ങുമ്പോഴേക്കും നമുക്കൊരു 10 ലക്ഷത്തിൽ താഴെ അത്രയും സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് വരുള്ളൂ. ചിലപ്പോൾ അത് 8 ലക്ഷവും ആയേക്കാം, അതിൽ താഴെ ആയേക്കാം, it depends. എന്തായാലും അങ്ങനെ ഏകദേശം ഒരു അത് ഒന്നിച്ചല്ല, ഒരു വർഷം ഇത്ര ഫീസ്, 1 ലക്ഷത്തിൽ താഴെ ഫീസ് വെച്ച് മറ്റ് എക്സ്പെൻസൊക്കെ വെച്ചിട്ട് നമ്മൾ ഏകദേശം കണക്ക് കൂട്ടുക. ആ രീതിയിലാണ് ചിലവ് വരുന്നത്. പിന്നെ ചിലവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് സെപ്പറേറ്റ് ഒറ്റ റാങ്ക് ലിസ്റ്റാണോ, എങ്ങനെയാണ് BSc nursing and paramedical എന്ന്. 3 റാങ്ക് ലിസ്റ്റുകളായിട്ടാണ് സാധാരണ വരാറുള്ളത്. BASLPക്കും BPOക്കും ഒക്കെ പ്രത്യേകം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. നേഴ്സിങ്ങിനടക്കം മറ്റു പിന്നെ 13 കോഴ്സുകളുണ്ട്. കോഴ്സുകൾക്ക് ഒന്നിച്ച് ഒരു റാങ്ക് ലിസ്റ്റാണ് സാധാരണ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് ഈ റാങ്ക് ലിസ്റ്റാണ് ആദ്യം പ്രസിദ്ധീകരിക്കുക ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ. പിന്നെ താല്പര്യമുള്ള ഓപ്ഷൻ നമുക്കതിലേക്ക് കൊടുക്കാമല്ലോ, പാരാമെഡിക്കൽ കോഴ്സസൊക്കെ ഏതൊക്കെയാണ് വേണ്ടത് എന്ന്. നമ്മൾ LBSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. സിംഗിൾ വിൻഡോ സിസ്റ്റമാണ് വരുന്നത്. പിന്നെ പ്രൈവറ്റ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് സെപ്പറേറ്റ് മാനേജ്മെൻറ്റ് ആണ് അലോട്ട്മെൻറ്റ് നടത്തുന്നത്, സെലക്ഷൻ നടത്തുന്നത്. സ്വാശ്രയ സ്ഥാപനങ്ങളിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലെ പ്രവേശനം മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെയാണ് അതാത് സ്ഥാപനമാണ് നടത്തുന്നത്. അതിൽ തന്നെ നിങ്ങൾക്കറിയാം പല നഴ്സിംഗ് അസോസിയേഷൻസും ആ സെൽഫ് ഫിനാൻസിങ് കോളേജസിലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള ആപ്ലിക്കേഷൻ വിളിക്കും. അന്നേരം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. സാധാരണ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ 50% സീറ്റ് ഗവൺമെൻറ് മെറിറ്റ് സീറ്റാണ്. ആ 50% ഗവൺമെൻറ് മെറിറ്റ് സീറ്റാണെന്ന് പറഞ്ഞാലും ആ സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ ഫീ അടക്കണം നമ്മൾ. പക്ഷേ അത് LBS വഴി ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്. ഇന്ന് ന്യൂസ് പേപ്പറിൽ പറയുന്നുണ്ട് ആ 50% സീറ്റും ഗവൺമെൻറ് വഴി, ഗവൺമെൻറ് മെറിറ്റ് ലിസ്റ്റ് വഴി വരാൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ പെർമിറ്റ് ചെയ്യുന്നില്ല. കാരണം ഫീസ്, BSc നഴ്സിങ്ങിൻ്റെയൊക്കെ ഫീസ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനം വരാത്തത് കൊണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ 50% സീറ്റ് ഗവൺമെൻറ് അലോട്ട്മെൻറ്റ് നടത്താൻ അനുവദിക്കൂല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ന്യൂസ് പേപ്പറിൽ കണ്ടു. പക്ഷേ അതൊന്നും നടക്കാൻ സാധ്യതയില്ല. ഗവൺമെൻറ് അവരുമായി ചർച്ചയൊക്കെ നടത്തിയിട്ട് അത് തീരുമാനത്തിലെത്തും. 50% ഗവൺമെൻറ് മെറിറ്റ് സീറ്റ് തന്നെയാണ്, 50% ആണ് മാനേജ്മെൻറ്റ്. ഈ LBS അല്ലാതെ BSc നഴ്സിങ്ങിന് മറ്റ് അസോസിയേഷൻസ് വിളിക്കുന്ന MCS, FNCK, PNC, MAC ഇവരൊക്കെ വിളിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. ആ സമയത്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പാരിറ്റീവ്ലി കുറഞ്ഞ മാർക്കുള്ളവർക്കും കിട്ടും. ഈ LBS വഴി വിളിക്കുന്ന ഗവൺമെൻറ് അതുപോലെ ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മെറിറ്റ് സീറ്റിലേക്കൊക്കെ ഉയർന്ന മാർക്കുള്ളവർക്ക് തന്നെയാണ് കിട്ടാറ്. സാധാരണ നമുക്കറിയാവുന്ന പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ചിലവർ ഇംഗ്ലീഷിൻ്റെ മാർക്ക് കൂടി പരിഗണിക്കുന്നുണ്ട്. അല്ലാതെ LBS വഴി നോക്കുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന രീതിയിലാണ് പരിഗണിക്കുന്നത്. മാത്സിന് പരിഗണനയില്ല. PCB physics, chemistry, ബയോളജിയുടെ മാർക്കാണ് പരിഗണിക്കുന്നത്. +2 മാർക്കാണ് പരിഗണിക്കുന്നത്. അപ്പോഴേ ഫുൾ മാർക്സ്, അതായത് ഈ മൂന്ന് സബ്ജക്റ്റിനും കൂടി 95% എബോവ് ഉള്ളവർക്ക്, 95 ജസ്റ്റ് ഉള്ളവർക്കൊക്കെ അവസാനം ഒക്കെയാണ് അലോട്ട്മെൻറ്റ് കിട്ടാറ്. ഫുൾ സ്കോർ, അതായത് 100% സ്കോർ ഉള്ളവരൊക്കെ ഉണ്ടായേക്കാം ഈ മൂന്ന് സബ്ജക്റ്റിലും. അവർക്കൊക്കെയാണ് ആദ്യം കിട്ടാൻ സാധ്യതയുള്ളത്. എന്ത് തന്നെയായാലും നമ്മൾ അപ്ലൈ ചെയ്യുക. അതുപോലെ പാരാമെഡിക്കൽ കോഴ്സസിലേക്കും നമ്മൾ താല്പര്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഏകദേശം 15ഓളം ബിരുദ പ്രോഗ്രാമുകളിലേക്കാണ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ LBSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. എന്നിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിലുണ്ട്. നമ്മളൊരു കോഴ്സിന് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും അതിൻ്റെ വെബ്സൈറ്റും പ്രോസ്പെക്ടസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുക. ഏതൊരു വീഡിയോ ആവട്ടെ ഞാനാവട്ടെ പറയുമ്പോഴും നമുക്ക് മുഴുവനായ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് ആകുമ്പോൾ അതിലേക്ക് കയറി എല്ലാ കാര്യങ്ങളും സമയമെടുത്ത് വായിച്ച് നോക്കി ആവശ്യമായവ നോട്ട് ചെയ്തും വെക്കുക. പിന്നെ ഫീസൊന്നും നമ്മളിങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടുവാണെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോ നമുക്ക് ഫീസ് അടക്കാൻ വേണ്ടി അവിടെ വരും. നിങ്ങൾക്ക് ഇന്ന കോളേജിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾ ഇത്ര ഫീസ് അടക്കുക, ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് ശാഖയിലോ വെച്ച് അടക്കുക എന്നൊക്കെ നമുക്ക് വിവരം തരും. അതൊക്കെ നമ്മൾ അന്നേരം അടച്ചാൽ മതി. പക്ഷേ ഓർത്ത് വെക്കുക, ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ 25,000-ൽ താഴെ ഫീസ് വരുള്ളൂ. 23,170 അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ കാണുന്നത്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് ആകുമ്പോൾ നമ്മൾ അടക്കുന്ന ഈ സെൽഫ് ഫിനാൻസിങ് ആകുമ്പോൾ 1 ലക്ഷത്തിനടുത്ത് വരുന്ന പറയുമ്പോൾ അത് അറ്റ് എ ടൈം നമ്മൾ അടക്കുക. ഏകദേശം 25,000 മറ്റോ ആണ് ടോക്കൺ ഫീ ആയിട്ട് അടക്കുക. പിന്നീട് കോളേജിൽ പോയിട്ടാണ് ബാക്കിയുള്ളതൊക്കെ അടക്കുക. എന്തായാലും പ്രോസ്പെക്ടസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുക.